നമ്പർ ടു, ഇതുപോലെ ഒബ്സീനായിട്ടുള്ള സംഗതികൾ അത് ഇത് അമ്പലപ്പറമ്പിൽ പാടില്ല എന്ന് പറഞ്ഞിട്ട് ദേവസ്വം ബോർഡ് വ്യക്തമായ നിർദ്ദേശം കൊടുക്കേണ്ടതാണ്. അമ്പലം പിടിച്ചെടുക്കുക എന്നൊക്കെ പറഞ്ഞ് കമ്മ്യൂണിസ്റ്റുകാരുടെ താളത്തിന് ആരും തുള്ളേണ്ട കാര്യമില്ല. ഈ ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ നിന്ന് ക്ഷേത്രങ്ങൾ മോചിപ്പിക്കുക എന്നൊരു അജണ്ട ഹിന്ദു സംഘടനകൾക്ക് നാളിതുവരെ ഇല്ല, നാളിതുവരെ ഇല്ല. ആർ എസ് എസിനില്ല, വിശ്വ ഹിന്ദു പരിഷത്തിനില്ല, ഹിന്ദു ഐക്യവേദിക്കില്ല. ഇവരാരും ഒഫീഷ്യലി ഒരു അവിടെ ഇവിടെയൊക്കെ പ്രസംഗിക്കുകയോ പിടിക്കുകയോ ഒക്കെ ചെയ്ത് കാണും, അല്ലെ ചെറിയൊരു പ്രമേയം പാസ്സാക്കി കാണും. ബട്ട് കൺസേർട്ടഡായിട്ട് ഒരു എഫേർട്ട് ക്ഷേത്രങ്ങളെ സർക്കാർ ഭരണത്തിൽ നിന്ന് മോചിപ്പിക്കുക, ഇങ്ങനെ ഒരു എഫേർട്ട് ഹിന്ദു സമാജത്തിൽ നിന്നും ഉണ്ടായിട്ടില്ല. അവർ ചില്ലറ ഇഷ്യൂവിൽ ക്ഷേത്രത്തിൽ ഷർട്ടിട്ടോ ചെരുപ്പിട്ടോ എന്നൊക്കെ നോക്കിയിട്ട് വെറുതെ വ്യക്തികളെ ആക്രമിക്കാൻ പോകുന്ന ആ ഒരു ഏർപ്പാട് അത് ശരിയല്ല. അതൊന്നും അല്ല ഹിന്ദുക്കളുടെ ഇഷ്യൂ. ഇതാണ് ഇഷ്യൂ. ഈ ദേവസ്വം ബോർഡ് തന്നെ അന്യായമായൊരു സാധനമാണ്, അതും തടയേണ്ടതാണ്. ഈ അന്യായമായി നിയമിക്കപ്പെട്ട ആൾക്കാരിരുന്നിട്ട് അന്യായമായ കാര്യങ്ങൾ ചെയ്യും. ഞാൻ ഈ ദേവസ്വം ബോർഡിൻ്റെ ഘടന തന്നെ ഭരണഘടനാ വിരുദ്ധമാണെന്ന് പറഞ്ഞിട്ട് ഹൈക്കോടതിയിൽ പോയി, ഇപ്പോൾ സുപ്രീം കോടതിയിൽ ഇരിക്കുകയാണ് ആ കേസ്. അന്ന് ഹൈക്കോടതിയിൽ വെച്ച് ജഡ്ജ് അഡ്വക്കേറ്റ് ജനറലിനോട് ചോദിച്ചു, ഏയ് പരമയോഗ്യനായ ഒരു മനുഷ്യനുണ്ട്, അയാളെ ദേവസ്വം ബോർഡ് പ്രസിഡൻ്റ് ആക്കണം എന്ന് എനിക്കുണ്ട്, ഞാൻ എന്ത് ചെയ്യണം? അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, അല്ല അത് സർക്കാർ വേണ്ട പോലെ തീരുമാനിച്ചോളൂ. അതെ, വേണ്ട പോലെ തീരുമാനിച്ചിട്ട് ഇയാളെ ആക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം, ഇതാരോട് പറയണം? ഉത്തരമില്ല. അപ്പോൾ ജഡ്ജി തന്നെ പറഞ്ഞു, ഏതെങ്കിലും രാഷ്ട്രീയക്കാരൻ്റെ പിന്നാലെ തലയും ചൊറിഞ്ഞ് നടന്നാലല്ലേ പ്രസിഡൻ്റ് ആകാൻ പറ്റുള്ളൂ, മാന്യന്മാരെ ഈ പണിക്ക് കിട്ടുമോ? കിട്ടില്ല. മാന്യന്മാരാരും ഈ ശ്രീധരൻ ഏതെങ്കിലും എം എൽ എയുടെ പിന്നാലെ തല ചൊറിഞ്ഞുകൊണ്ട് നടക്കുമോ എന്നെ ദേവസ്വം പ്രസിഡൻ്റ് ആക്കണമെന്ന് പറഞ്ഞു. പക്ഷേ ഈ ശ്രീധരനെ പ്രസിഡൻ്റാക്കി കഴിഞ്ഞാൽ, സെൻകുമാറിനെ പ്രസിഡൻ്റാക്കി കഴിഞ്ഞാൽ ക്ഷേത്രങ്ങൾ നേരെ ചൊവ്വേ നടക്കില്ല, നടക്കും. ക്വാളിഫൈഡ് ആൾക്കാർ വേണ്ടേ? അപ്പോൾ അത് കോടിക്കണക്കിന് രൂപ, എത്രയോ സ്വത്തുക്കൾ, സ്വർണം, വൈരം, ഇതൊക്കെ ഉള്ള വജ്രങ്ങളൊക്കെ ഉള്ള ഇത് ഭരിക്കുന്നത് എന്ത് വിദ്യാഭ്യാസമുള്ള ആരാണ്? ഒരു ഒരു ക്വാളിഫിക്കേഷനും വേണ്ട ദേവസ്വം ബോർഡ് പ്രസിഡൻറ്റ്. ക്വാളിഫിക്കേഷനുള്ള ആളും ഈ പറഞ്ഞ പോലെ കഴിവ് വേണ്ടേ? ക്വാളിഫിക്കേഷൻ ഒരുപാട് ഉണ്ടാവും. ഇതൊക്കെയാണ് ഈ ഡി കെക്ക് കാരണം. പക്ഷേ ഇപ്പോൾ ഇൻസ്റ്റൻറ്റ് കേസിൽ അർജൻറ്റായിട്ട് ചെയ്യേണ്ടത് റിപ്മ വെച്ചിട്ട് ഈ മാനേജറടക്കം ഈ പരിപാടി ബുക്ക് ചെയ്ത ആൾക്കാരടക്കം സകലവരെയും അറസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അറസ്റ്റ് ചെയ്ത് ജാമ്യം കൊടുക്കാം, കാരണം അതൊരു മേജർ ക്രൈമൊന്നുമില്ല. അറസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ജാമ്യം കൊടുക്കാം, നോ പ്രോബ്ലം. ബട്ട് മാതൃകാപരമായിട്ട് അത് ചെയ്തില്ലെങ്കിൽ ഇതിങ്ങനെ കൂടിക്കൂടി വരും, നോക്കാനും ചോദിക്കാനും ആരും ഉണ്ടാവില്ല. പെണ്ണുങ്ങൾ തുണി അഴിച്ച് തുള്ളുകയാണെങ്കിൽ കാണാൻ ആൾ കൂടും. അത് അമ്പലപ്പറമ്പാണെങ്കിലും ശരി, മറൈൻ ഡ്രൈവ് മൈതാനമാണെങ്കിലും ശരി.
അല്പം ആ, തുണിയേ ഉണ്ടാവുള്ളൂ പോര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാ ഒരു ഒരു ആ, സ്ത്രീയൊക്കെ ഉണ്ടല്ലോ, സണ്ണി ലിയോൺ ഇവിടെ വന്നും വലിയ ആൾക്കൂട്ടം ഉണ്ടാക്കിയ സ്ത്രീ. ആളുകൾ ഇതിന് കൂടും, പറഞ്ഞിട്ട് കാര്യമില്ല. ദ്വയാർത്ഥം പറഞ്ഞ് പ്രസംഗിച്ചു കഴിഞ്ഞാൽ അത് കേൾക്കാൻ ആളുകൾ കൂടും. അശ്ലീലം പറഞ്ഞാൽ ആളുകൾ കൂടും. അത് മനുഷ്യൻ്റെ പ്രകൃതിയിലെ വാസനയാണ്. അതിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഈ പരിപാടി എവിടെ നടത്തണം എവിടെ നടത്തരുത് എന്നുള്ള ഒരു ഒരു ഡിസ്ക്രിഷൻ അത് ഗവൺമെൻറ്റിനും ദേവസ്വം ബോർഡിനും ഉണ്ടാവണം. ഈ രണ്ട് പേർക്കും ഇതില്ല. അതുകൊണ്ട് സാധാരണ ഹിന്ദുവിന് ഇതുണ്ടാവണം. അങ്ങനെയുള്ള സാധാരണ ഹിന്ദുവാണ് ഇപ്പോൾ കോടതിയിൽ പോയിരിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തോട് എൻ്റെ അപേക്ഷ, ഈ ഒരു പ്രെയറും കൂടെ അദ്ദേഹത്തിൻ്റെ പെറ്റീഷനിൽ ചേർക്കണം. ഈ Religious Institutions Prevention of Misuse Act nineteen eighty six, അത് വക്കീലന്മാർക്കറിയാം. അവർ ഈ മൈനർ ക്രിമിനൽ ആക്ട്സ് എന്ന് ഞാൻ പറയുമ്പോൾ തന്നെ ഒരു വക്കീലിന് ടക്കെന്ന് ആ ഇന്ന ബുക്കിലുണ്ട് അത് എന്ന് മനസ്സിലാവും. അതെടുത്ത് കഴിയുമ്പോൾ കറക്റ്റായിട്ട് അതിൽ എഴുതി വെച്ചിട്ടുണ്ട്.